അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് ആയിരം റക്അത്ത് നിസ്കരിച്ച കൂലി കിട്ടുന്ന ഒരു സൂറത്തുണ്ട്. വളരെ ചെറിയ ഒരു സൂറത്താണ് അത്. നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ വളരെയധികം ചെറിയ ഒരു സൂറത്താണ്. കഴിയുമെങ്കിൽ സമയം കിട്ടിയാൽ നിങ്ങൾ ഓതണം. തീർച്ചയായിട്ടും അതിമഹത്തായ ഒരു ചെറിയ സൂറത്താണ്. ആ സൂറത്ത് ഓതുകയാണെങ്കിൽ നമുക്ക് എന്താണ് കിട്ടുന്നത്? അതായത് നമ്മൾ ആയിരം റക്അത്ത് നിസ്കരിച്ച കൂലി കിട്ടുമെന്നാണ് ഹദീസിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് നിന്റെ വിരിപ്പിൽ കിടക്കുമ്പോൾ, അതായത് ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടു മുൻപ്, ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടു മുൻപാണ് ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. ആ പാരായണം ചെയ്താൽ നമ്മൾ നമുക്ക് എന്താണ് ആയിരം റക്അത്ത് നിസ്കരിച്ച നിസ്കാരത്തിന്റെ കൂലി കിട്ടുമെന്നാണ് ഹദീസിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതാണ് ആ സൂറത്ത്? അൽഹാക്കു മുത്തകാസുർ എന്ന് തുടങ്ങുന്ന വളരെ ചെറിയ ഒരു സൂറത്താണ്. എല്ലാവർക്കും വളരെയധികം അറിയുന്ന, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഓതി തീർക്കാവുന്ന, മിനിറ്റുകൾ കൊണ്ട് പെട്ടെന്ന് സെക്കൻഡുകൾ കൊണ്ട് ഓതി തീർക്കാൻ പറ്റുന്ന ഒരു സൂറത്താണ്. ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ തീർച്ചയായിട്ടും എന്താണ് നമുക്ക് അതിന് പ്രതിഫലമായിട്ട് കിട്ടുന്നത്? ആയിരം റക്അത്ത് നിസ്കരിച്ച കൂലി കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു അറിവ് അറിവല്ലേ? തീർച്ചയായിട്ടും എല്ലാവരും ഇത് ജീവിതത്തിൽ പതിവാക്കുക. നമുക്ക് അതായത് ഓരോ ദിവസവും ഉറങ്ങുന്നതിന് മുൻപ്, എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുൻപാണ് എന്തായത് എന്താണ് ഈ സൂറത്ത് നമ്മൾ ചൊല്ലേണ്ടത്, ഓതേണ്ടത്. ഒരു പ്രാവശ്യമെങ്കിലും പാരായണം ചെയ്താൽ, അതായത് ഒരു തവണയോ, എണ്ണം കണക്കില്ല, ഒരു തവണ ചൊല്ലാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രാവശ്യം നിങ്ങൾക്ക് ഓതാം. അതൊക്കെ നിങ്ങളുടെ സമയപരിമിതി അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും ഇത് എല്ലാവരും ഈ പറഞ്ഞ സൂറത്ത് നിങ്ങൾ ഓതുക. നല്ലൊരു അറിവാണ്. തീർച്ചയായിട്ടും നമുക്ക് ആയിരം റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച കൂലിയാണ് കിട്ടുന്നത്. എല്ലാവരും ഈ അറിവിനെ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും നല്ലൊരു അറിവാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ നിങ്ങൾക്ക് ദുആ ചെയ്യണമെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് പറയാൻ പറ്റുന്നതാണ് എന്നുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. പറയാൻ പറ്റാത്തത് ആണെന്ന് ആണ് എന്നുണ്ടെങ്കിൽ പേര് പറഞ്ഞിട്ട് ദുആ ചെയ്യണമെന്ന് അറിയിച്ചാൽ മതി. ഇൻഷാ അല്ലാഹ് ഇതുവരെ ഇൻഷാ അല്ലാഹ് ഇതുവരെ പറഞ്ഞവരുടെ കാര്യങ്ങളെല്ലാം ദുആയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഇനിയും ഉൾപ്പെടുത്തും. തീർച്ചയായിട്ടും എല്ലാവരുടെയും ആ ദുആ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ എന്തെല്ലാം കാര്യങ്ങൾക്കാണോ നിങ്ങൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചത്, അള്ളാഹു എല്ലാവരുടെയും കാര്യങ്ങളടക്കം എല്ലാവരും എല്ലാവരുടെ ദുആയും സ്വീകരിക്കട്ടെ. അതുപോലെ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, മാറാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, വിഷമങ്ങളും പറയാൻ പറ്റാത്ത വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ കൊണ്ട് വഴിയാധാരമായി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ എല്ലാം അള്ളാഹു ദുആ സ്വീകരിക്കട്ടെ. എത്രയും പെട്ടെന്ന് പാപങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, പാപങ്ങൾ ചെയ്തു കൂട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ എല്ലാം പാപങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള പാപങ്ങളെല്ലാം അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ എല്ലാം കടങ്ങൾ എത്രയും പെട്ടെന്ന് കൊടുത്തു വീട്ടുവാനും, വീടില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. വീട് വയ്ക്കുവാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഭവനം സ്വന്തമാക്കാൻ അള്ളാഹു അതിനെ അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റഹീമീൻ. ഇതുപോലെ ചാനലിന്റെ കുറച്ച്, അതായത് വീഡിയോസിന്റെ തംബ്നെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ചാനൽ കയറി കാണുക. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻഷാ അല്ലാഹ് അതിന്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോയാണ് ഞാനിതിൽ ചെയ്യുന്നത്. അതായത് വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ദിക്റുകളും സ്വലാത്തുകളും നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാതെ നിങ്ങൾക്ക് അറിയുന്ന രീതിയിൽ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും അത് കണക്കിലെടുത്ത് ചൊല്ലുവാൻ വേണ്ടി ചൊല്ലുവാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് നിങ്ങൾ പ്രാപ്തരാവുക. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ അത് പതിവാക്കുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അള്ളാഹു പതിവാക്കുവാനും നമുക്ക് ഇത് ഓതുവാനും നമ്മുടെ കൂടെ ജീവിതത്തിൽ കൊണ്ടുപോകുവാനും ഒക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഇതൊക്കെ ഓതുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു അതിന്റെ സൗഭാഗ്യവും അതിന് അനുഗ്രഹവും ഒക്കെ അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റഹീമീൻ. വീണ്ടും ഇതുപോലെ അടുത്ത ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.